എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോദി സർക്കാർ വന്നത് വളരെ വലിയ ചതിയിൽ കൂടെയും വഞ്ചനയിൽ കൂടെയാണെന്ന് ഞാൻ 2018 മുതൽ പറയുന്നതാണ്. കാരണം ഇവിടെ ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള BJP തരംഗവുമില്ല, ഹിന്ദുത്വ തീവ്രവാദികൾക്ക് യാതൊരു ശക്തിയുമില്ല. പക്ഷെ എന്നാലും ഇവർ ഭരണത്തിൽ വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഞാൻ പറയുന്നത് 2018 മുതൽ പറഞ്ഞു പറഞ്ഞിട്ട് എൻ്റെ വായിൽ ഇപ്പൊ പെട്രോൾ ഇല്ലാതായിരിക്കണ്. ഇപ്പൊ ഇപ്രാവശ്യം തന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞ് എത്ര കൃത്യമായ തെളിവുകൾ സഹിതം ഈ ചതിയന്മാർ വഞ്ചിക്കും വഞ്ചിക്കും എത്ര തവണ പറഞ്ഞ് എത്ര എത്ര വീടുണ്ടാക്കി. ഇപ്പോഴാ വീഡിയോക്കെ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിരവധി തെളിവുകൾ സഹിതമാണ് ഞാൻ ഒക്കെ ഉണ്ടാക്കിയത്. അത് ഞാൻ മാത്രമല്ല, ഞാൻ ഉണ്ടാക്കി നന്നായിട്ട്, പക്ഷെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ തന്നെ തെളിവ് സഹിതം ഉണ്ടാക്കി നിരവധി തെളിവുകൾ മുന്നിലേക്ക് വന്നു വരെ ചതിയുടെ. പക്ഷെ ഇതുകൊണ്ടൊന്നും തന്നെ ആളുകൾ, ഇന്ത്യൻ ജനങ്ങൾ പറഞ്ഞത് ഏയ് അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല, അതിന് തെളിവൊന്നുമില്ലല്ലോ, വളരെ ഈസി, അതിന് തെളിവൊന്നുമില്ലല്ലോ പറയും. അങ്ങനെ തെളിവൊന്നുമില്ലല്ലോ ഇല്ലല്ലോ പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി, ഗുണ്ടകൾക്ക് നല്ല സുഖമായി. അവർക്കും അറിയാം ഈ ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, തലക്കകത്തൊന്നുമില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം ഇവര് ഈ വക പരീക്ഷണങ്ങളൊക്കെ ഗുജറാത്തിൽ നടത്തി പരീക്ഷിച്ച് വിജയിച്ചതാണ്, മനസ്സിലായില്ലേ? അങ്ങനെ വിജയിച്ചത് കൊണ്ടാണ് ഈ മൊത്തം ഇന്ത്യയിലും ഇത് അപ്ലൈ ചെയ്യാം എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇന്ത്യൻ ജനങ്ങളുടെ ഒരു ഏതാണ്ടൊരു IQ BJPക്കാർക്ക്, BJP നേതൃത്വത്തിന് അറിയാം. അത് എത്ര വലിയ വിഡിത്തം ചെയ്താലും അവസാനം ഒരു ഹിന്ദു മുസ്ലിം പറഞ്ഞാൽ എല്ലാവരും കൂടി പിന്നെ അങ്ങോട്ട് തിരിഞ്ഞോളും, നന്നായിട്ട് അറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള, അപ്പൊ അങ്ങനത്തെ ജനങ്ങളായത് കാരണം തന്നെ അത് ഗുജറാത്തിൽ ടെസ്റ്റ് ചെയ്തു ആദ്യം, വർഗീയത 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 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗുജറാത്തിൽ 30 കൊല്ലമായിട്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തി നടത്തി നടത്തിയിട്ടാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ മുഴുവനും ഇപ്പൊ ശരിക്കൊരു സത്യസന്ധമായ ഒരു പേപ്പർ ബാലറ്റിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ ഗുജറാത്തിൽ BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടൂല, അത്രയും ജനങ്ങൾ വെറുത്തു. പക്ഷെ ഈ യന്ത്രത്തിൽ കൂടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അത് പിന്നെ ചോദ്യമില്ല ഉത്തരമില്ല, അത് ഞങ്ങളെ ജയിക്കൂ, അത് അങ്ങനെ പറയാം. അപ്പൊ അവർ ജയിച്ചിട്ടുണ്ടാവും. അതാണ് 30 കൊല്ലൊക്കെ ഏത് സംസ്ഥാനത്തിലാണ് ഭരിക്കാൻ കഴിയുക? കൽക്കട്ട, പശ്ചിമ ബംഗാളിൽ 25 കൊല്ലാണ് ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചത്. അവരെ അടിച്ചോടിക്കുക ചെയ്തത്, മനസ്സിലായില്ലേ? 25 കൊല്ലം തന്നെ ഒരുപാട് അധികമാണ്. 30 കൊല്ലം ഭരിച്ചിട്ടും ഭയങ്കര ഇഷ്ടാത്ര ജനങ്ങൾക്ക് അവിടെ BJPനെ. പിന്നെ അതിനുശേഷമാണ് 2-3 വലിയ വലിയ സംസ്ഥാനങ്ങളുണ്ട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ഈ 3 സംസ്ഥാനത്തിലെ എപ്പോ തെരഞ്ഞെടുപ്പ് നടന്നാലും അത് ഇവരെ ജയിക്കൂ, BJPയെ ജയിക്കൂ. അങ്ങനെ അങ്ങനെ ഒരു ജയമുണ്ടോ? അതിന് മാത്രം എന്താണ് ഇവർ ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത്? ഇന്ത്യൻ ജനങ്ങളെ ചതിച്ച് വഞ്ചിച്ച് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ ആൾക്കാർ എന്താണ് ഇവർ എത്ര വലിയ ചെയ്തിട്ടുള്ളത്? എവിടെ എപ്പോ നോക്കിയാലും കാണാം മൃഗീയ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അവരെ പറയും വേണ്ട, അവരെ ജയിക്കൂ, അവരെ ജയിക്കൂ, അവരെ ജയിക്കൂ. 3 തവണ ഇല്ലേ? 3 തവണ G G G, അതാണ് G G G ഇട്ടത്, 3 G.
അല്ല 3 G, അതാണ് പുറത്ത് ഞാൻ ജി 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 എന്നിട്ടത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ആൾക്കാർ പറയുന്നത് അങ്ങനൊന്നും ഇല്ലല്ലോ, അതിന് തെളിവൊന്നും ഇല്ലല്ലോ, അങ്ങനെ സംഭവിക്കോ, ഇത് ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, ഇത് അങ്ങനെയല്ലേ ചെയ്യുന്നത്. ആരോ ഒരാൾ പറയുന്നുണ്ട് പിന്നെ ഈ വോട്ടിംഗ് മെഷീനൊന്നും തട്ടിപ്പ് നടത്താൻ പറ്റൂല. കാരണം എന്താണ്, രാവിലെ കൊണ്ടുവരത്രേ. രാവിലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസത്തെ കാര്യം പറയാണ്. രാവിലെ മെഷീനൊക്കെ കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കും. അപ്പൊ ഒരുപാട് പോലീസുകാരിങ്ങനെ നിൽക്കുന്നുണ്ടാവും, അപ്പൊ കുറെ പ്രതിപക്ഷ പാർട്ടിക്കാരോട് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യും. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ തെളിയും. തെളിഞ്ഞതിന്റെ ശേഷം എന്താണ് മോക്ക് ടെസ്റ്റ് ഇല്ലേ, അത് നടത്തും. എന്നിട്ട് അതൊക്കെ കൃത്യമാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണുന്നത് പിന്നെ അതെന്താണ് സീൽ ചെയ്യും. സീൽ ചെയ്തിട്ട് അത് സ്ട്രോങ് റൂമിൽ വെക്കും. ഇങ്ങനത്തെ കുറെ പ്രൊസീജിയറൊക്കെ ഉള്ളതല്ലേ, പിന്നെ എങ്ങനെയാണ് തട്ടിപ്പ് നടത്താൻ പറ്റുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അത് പ്രൊസീജിയറാണ്, മനസ്സിലായില്ലേ? അത് ഈ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജനങ്ങളെ കാണിക്കാൻ ഒരു പ്രൊസീജിയർ വേണമല്ലോ. ആ പ്രൊസീജിയറാണത്. എന്ത് പോലീസ്, എന്ത് പട്ടാളം, അത് ഡിജിറ്റൽ ഒക്കെ ഇതല്ലേ, ഡിജിറ്റൽ അല്ലേ. ഡിജിറ്റലിന് ഇപ്പൊ അടുത്തൊരു സംഭവം ഉണ്ടായി. ഒരു പോലീസ് സംഘം പിന്നെ ഒരു കള്ളന്മാരെ പിടിച്ച് ഈ ബാങ്കിൽ നിന്ന് പണം കൊള്ളടിച്ചതാ. അപ്പൊ പിടിച്ചതിന് ശേഷം പോലീസുകാർ തന്നെ പറഞ്ഞതാണ്. അവർ പറഞ്ഞത് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ബാങ്ക് സുരക്ഷ ഈസി ആയിരുന്നു. അവർ പറഞ്ഞതാണ്, പോലീസുകാർ തന്നെ പറഞ്ഞതാണ്, ബാങ്കിന്റെ സുരക്ഷ ഈസി ആയിരുന്നു മുമ്പൊക്കെ ആണെങ്കിൽ. ഇപ്പോ ബാങ്ക് കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിന്റെ അടുത്തേക്ക് പോലും പോകേണ്ട ആവശ്യമില്ല കള്ളന്മാർക്ക് എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ബാങ്ക് കൊള്ളടിച്ചത് എങ്ങനെയാണ്? ഫുള്ള് ഹാക്ക് ചെയ്തിട്ട് എവിടെയോ ഇരുന്നിട്ട് ബാങ്ക് 5000 കിലോമീറ്റർ ദൂരം കിടക്കണ്, ഇവര് വേറെ എവിടെ കിടക്കണ്, അവിടെ ഇരുന്നിട്ടാണ് മുഴുവൻ ബാങ്കിലത്തെ അക്കങ്ങളാണല്ലോ. ഇത് ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ ഒക്കെ അക്കങ്ങളാണല്ലോ. അക്കങ്ങൾ അങ്ങോട്ട് മാറ്റിയെടുക്കാണല്ലോ, അല്ലാതെ ഈ നോട്ട് തലയിലേറ്റി ഓടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ അക്കങ്ങളൊക്കെ മാറ്റിയടിച്ച് ഓൺ the spot വേറെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അപ്പൊ തന്നെ വേറൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അപ്പൊ തന്നെ വേറൊരു എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിട്ട് മുഴുവൻ ബിറ്റ് കോയിൻ വാങ്ങി. പിന്നെ കണ്ടോ തിരിച്ചു കിട്ടുന്നത് മുഴുവൻ ബിറ്റ് കോയിൻ വാങ്ങിയത് വേറെ എക്സ്ചേഞ്ചിൽ. മനസ്സിലായില്ല? അതിലത്തെ കുറെ ബിറ്റ് കോയിൻ വിറ്റിട്ട് ഗോൾഡ് വാങ്ങി. പിന്നെ ഈ ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ അവരെ പിടിക്കാൻ പറ്റുക? പക്ഷെ ആ ആൾക്കാരെ കിട്ടി. വേറെ എന്തൊക്കെയോ കണ്ടിട്ട്, കാരണം ഈ പോലീസുകാരും പിന്നെ ഇതല്ലല്ലോ, അവരും അത്ര വലിയ വിഡ്ഢികളൊന്നും അല്ലല്ലോ. അപ്പൊ അവരെന്തെങ്കിലും എന്തൊക്കെ ട്രാക്ക് ചെയ്ത് ആൾക്കാരെ പിടിച്ചു. ഒരാളിനെ പിടിച്ചു, അയാളെ നന്നായിട്ട് നാല് കൊടുത്തപ്പോൾ അയാൾ ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞു, അങ്ങനെ എല്ലാം പിടിച്ചു. പക്ഷെ പറഞ്ഞെന്താന്ന് വെച്ചാല് ബാങ്ക് കൊള്ളടിക്കണം എന്നുണ്ടെങ്കിലും ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ഇത്. ഇതെന്താ നിങ്ങൾ വിചാരിച്ചത്? ഇതെന്താണ് ഈ വോട്ട് മറിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ വോട്ടിംഗ് മെഷീൻ തലയിലേറ്റി ഓടണം എന്ന് വിചാരിച്ചോ? ഒന്നും വേണ്ട. അപ്പൊ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊന്നും അറിയാതെ കിടന്നിട്ട് ഇങ്ങനെ അതിന് തെളിവൊന്നുമില്ലല്ലോ, അവസാനം ഒരു പ്രശ്നമാണ്. ഇപ്പൊ എന്താ വന്നത്? ഇപ്പൊ വേറെ ഒരു എവിടെ കാണിച്ചു തരാം, വേറെ മറ്റേ CDC ആണോ മറ്റാണെന്ന് അറിയില്ല, ഇതല്ല, ഇത് തൽക്കാലം നിങ്ങൾ കാണും, ഞാൻ എൻ്റെ വിവരം പറഞ്ഞുതരാം. പൂനം അഗർവാൾ നിങ്ങളല്ലേ? പൂനം അഗർവാൾ അറിയാലോ. പൂനം അഗർവാൾ 2017 മുതൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന് പിന്നാലെ നടക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ പൂനം അഗർവാളുടെ ഒരു എന്താ പറയുക പോസ്റ്റാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിന്റെ ശേഷമാണ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. ചിലപ്പോൾ അതിന്റെ മുമ്പ് തന്നെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് പൂനം അഗർവാളുടെ പോസ്റ്റ് തന്നെയാണ് പറയുന്നത്. A well researched report prepared by Citizen Forum Vote for Democracy. അപ്പോൾ എന്താണ്, അങ്ങനത്തെ ഒരു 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 സംഘടന ഉണ്ട്. അതായത് സിറ്റിസൺസ് ഫോറമാണ്, ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഫോറമാണ്. അതിന്റെ പേര് വോട്ട് ഫോർ ഡെമോക്രസി എന്നാണ്. പേര് വോട്ട് ഫോർ ഡെമോക്രസി എന്നാണ്, പക്ഷെ ഡെമോക്രസി പറഞ്ഞ സാധനം ഇന്ത്യയിലില്ല. Has found that around 5 crore votes were hiked between initial voter turnout and final turnout. ഇങ്ങനത്തെ ഈ കണക്കൊന്നും ഇത്ര കൃത്യമായിട്ട് മോദി കമ്മീഷന് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇപ്പൊ മൊത്തം വോട്ടിന്റെ എണ്ണം വന്നല്ലോ. മൊത്തം വോട്ടിന്റെ എണ്ണം വന്നതും അതേപോലെ തന്നെ വോട്ടർമാരുടെ എണ്ണവും, മുഴുവൻ ഇന്ത്യത്തെ വോട്ടർമാരുടെ എണ്ണവും വോട്ട് വന്ന വോട്ടിന്റെ എണ്ണം കൂടി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എന്താ കണ്ടത്? 5 കോടി വോട്ട് അധികമാണ്. ഒന്നും രണ്ടും കോടിയല്ല, 5 കോടി പറഞ്ഞാൽ എന്താണ്, ചില്ലറയാണോ? എത്ര ആൾക്കാരെ ജയിപ്പിക്കാം 5 കോടി വോട്ട് കൊണ്ട്? പിന്നെ ഈ മഹാരാഷ്ട്രയിലൊക്കെ കുറെ പ്രശ്നങ്ങൾ നടന്നല്ലോ. ഈ പിന്നെ മൊബൈൽ ഫോണ് വോട്ടെണ്ണുന്ന ഹാളിലേക്ക് കൊണ്ടുപോയി, അവിടെ നിന്നിട്ട് ഒരു വോട്ടിന് ഒരാൾ ജയിച്ചു, അതിനുശേഷം 200 വോട്ടിന് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ കുറെ പ്രശ്നം ഉണ്ടായില്ലേ? അത് ഇതുവരെ എണ്ണിയിട്ടില്ല. അത് റീകൗണ്ടിങ് പറഞ്ഞിട്ട് എഴുതി പിന്നെ പരാതി കൊടുത്തു, അത് ഇതുവരെ എണ്ണിയിട്ടില്ല. ഫുള്ള് തട്ടിപ്പറി. ഇനി എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടത്? ഇനി എന്താണ് വോട്ടിംഗ് മെഷീൻ തുറന്നിട്ട് അതിലിങ്ങനെ പിന്നെ എന്തെങ്കിലും കാണിച്ച് ഇങ്ങനെ കാണിച്ചു തരണോ? എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടത്? ഇവരെ പെരുമാറ്റം തന്നെ പോരെ. ഈ മോദി കമ്മീഷൻ എന്താ ചെയ്തിരുന്നത്? ഓരോ ദിവസം ഞാൻ ഓരോ ദിവസം റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതല്ലേ? അതൊന്നും കണ്ടിട്ടും പിന്നെ അതിന് തെളിവൊന്നുമില്ലല്ലോ പറഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടുന്ന് തെളിവ് പിന്നെ എന്താണ്? പിന്നെ എന്താ തെളിവ് വേണ്ടത്? വോട്ടിംഗ് മെഷീൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറിച്ചെടുക്കാണ്ടോ? ഒന്നുമില്ലല്ലോ. ആ ഫുള്ള് ചിപ്പും കാര്യങ്ങളല്ലേ. ഇവരുടെ പെരുമാറ്റം തന്നെ മതി. അങ്ങനെ നിരവധി കാര്യങ്ങൾ. അപ്പൊ ആ റീകൗണ്ടിങ് ഇതുവരെ നടന്നിട്ടില്ല. എന്തുകൊണ്ട് നടത്തുന്നില്ല? എന്താ നടത്തിയാല് ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ ശമ്പളം പറ്റിയിട്ട് വിഴുങ്ങി നടക്കുന്ന ആൾക്കാരല്ലേ ഈ മോദി കമ്മീഷനായാലും മോദിയൊക്കെ. എന്താ എണ്ണാത്തത്? അപ്പൊ അതാ പറഞ്ഞത്. അപ്പൊ 5 കോടി വോട്ടാത്ര ഇവിടെ കൂടിയിട്ടുള്ളത് മൊത്തം. അതായത് ഉദാഹരണം പറയാണ്, 100 കോടി വോട്ടർമാരുണ്ടെങ്കിൽ 100 കോടി വോട്ടായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക. അതിപ്പോ ഏത് കുട്ടികൾക്കും മനസ്സിലാവുന്ന കണക്കല്ലേ. പക്ഷെ അങ്ങനല്ല, 105 കോടി വോട്ടാണ് ടോട്ടൽ കാണിക്കുന്നത്. ആ 5 കോടി എവിടുന്ന് വന്ന്? എന്നിട്ട് അത് മാത്രമല്ല, ഇവർ കണക്ക് കൂട്ടി എവിടെ ആയിരിക്കാം, കാരണം ഇത് ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കണക്കാണ്. ഭയങ്കര കോംപ്ലക്സ് ആണ്. അതായത് സൂക്ഷിച്ച് കണക്ക് കൂട്ടിയിട്ടില്ലെങ്കിലേ പിന്നെ ഒക്കെ തെറ്റിപ്പോവും. അപ്പോൾ എവിടുന്നാണ് ഈ 5 കോടി എങ്ങനെയാണ് വന്നത് എന്നൊക്കെ കണക്ക് കൂട്ടിയൊക്കെ നോക്കുമ്പോൾ എന്താണ്, ഈ 79 സീറ്റ്, 79 സീറ്റിൽ BJP ജയിച്ചത് ഈ 5 കോടി വോട്ട് കൊണ്ടാന്നാ പറയുന്നത്. 79 സീറ്റിൽ. അപ്പൊ ഈ 5 കോടി വോട്ട് ഇല്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? സിമ്പിൾ ഉത്തരം, ഈ 79 സീറ്റ് BJP തോറ്റിട്ടുണ്ടാവും. അപ്പൊ അവരുടെ സീറ്റ് എത്ര ആയിരിക്കും? 130 മറ്റോ ആയിരിക്കും അല്ലേ? 130 ചില്ലാനം വോട്ട് സീറ്റ് ഉണ്ടാവുള്ളൂ. അതാണ് BJPക്ക് കിട്ടിയ സീറ്റ്. മനസ്സിലായില്ലേ? അവിടുന്ന് ഈ ഭരണം പിടിച്ചെടുത്തിട്ട് ഇന്ത്യ കട്ടുമുടിപ്പിക്കാനും അദാനി അംബാനിമാർക്ക് സ്വത്തുണ്ടായി കൊടുക്കാനും ജനങ്ങളെ കൂടുതൽ ടാക്സ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് കൊല്ലാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ 5 കോടി വോട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് പറയുമ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ പറയും അതിന് തെളിവൊന്നും ഇല്ലല്ലോ പറയും. പിന്നെ ഞാനെന്താ തെളിവ് പിന്നെ ആകാശത്തിനെടുത്ത് കൊണ്ടുവരണോ? അപ്പൊ ഇതൊക്കെ ഞാൻ 2018 മുതൽ പറയുന്നതാണ്. വോട്ടിംഗ് മെഷീൻ ആണെങ്കിൽ BJP ജയിക്കുള്ളൂ. അത് അതുപോലെ തന്നെ സംഭവിച്ചു. 2023 മുതൽ ഞാൻ വീണ്ടും പറയുന്നതാണ്, വോട്ടിംഗ് മെഷീൻ ആണോ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അവർ തന്നെ BJP തന്നെ ജയിക്കുന്നു ഞാൻ പറയണതാണ്. ഇപ്പൊ എന്തായി, ആരാ ജയിച്ചത്? മനസ്സിലായില്ലേ? ഒക്കെ നാടകമായിരുന്നു. അപ്പോ ഈ പിന്നെ എന്താ പറയാ, ഈ ഒരു സംഘടന ഒരു ധീരമായ സംഘടനയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ഒരു പേടിയില്ലാതെ പിന്നെ ഇങ്ങനെ കണക്കുകളൊക്കെ പുറത്തേക്ക് വിടുന്നത്. അപ്പൊ ഏതായാലും അതിന്റെ എന്താ റിപ്പോർട്ടൊന്ന് ഞാൻ ഒന്ന് രണ്ടെണ്ണം വായിച്ച് കേൾപ്പിച്ചു തരാം. ഇവിടെ ആ ബിഗ് എലക്ഷൻ ഫ്രോഡ്. ഇവർക്ക് ഇത് ഇപ്പോഴാ മനസ്സിലായത്, നമുക്കത് 2018 മുതൽ മനസ്സിലായിക്കണ്. The vote four democracy പറഞ്ഞിട്ടുള്ള ആ സംഘടന ഓർഗനൈസേഷൻ ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തേക്ക് വിട്ടു. ആർക്ക് ഞെട്ടിക്കുന്ന, ആരെ ഞെട്ടുന്നത്? ഇത് ഇന്ത്യയിലത്തെ 70-80% ആൾക്കാർക്ക് അറിയത് തട്ടിപ്പാന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയില്ല, എത്രയോ ആൾക്കാർ പറഞ്ഞിരുന്നല്ലോ ഓരോ കർഷക സമരത്തിലൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത് ഇതുവരെ ജയിക്കുള്ളൂ, കാരണം തട്ടിപ്പ് മോദി കമ്മീഷനാണ്. മോദി കമ്മീഷൻ തെരഞ്ഞെടുത്തത് തന്നെ മോദിയാണല്ലോ. എന്നിട്ടും ബോധമില്ലാത്തൊരു ജനം, എന്നിട്ടും കളാ കളാ പറഞ്ഞ് മിണ്ടാതിരുന്ന്. അപ്പൊ ഭയങ്കര ഞെട്ടിക്കുന്ന വാർത്ത ഇത്ര. അവരെ ആരൊക്കെയോ ഞെട്ടി, ഞാൻ ഞെട്ടിയിട്ടില്ല. റിപ്പോർട്ട് റിലീസ് എന്ന് പറഞ്ഞിട്ട് ലോക്സഭാ റിസൾട്ടിനെ കുറിച്ചിട്ട്. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞാണ്, the report claims there is nearly 5 crore difference. അങ്ങനെ 79 സീറ്റ് അവർക്ക് കിട്ടി എന്നാണ് പറയുന്നത്. അതാണിപ്പോ ബ്രേക്കിംഗ് ന്യൂസായി വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്ത് കിട്ടിയിട്ടുണ്ടാവും? നിങ്ങൾ ചിലർ ഞെട്ടൂല, കാരണം ഇത് ഞാൻ ചിലരൊക്കെ എന്നെ വിശ്വാസമാണ് ചിലർക്കൊക്കെ, അപ്പൊ അവർക്ക് കുഴപ്പമില്ല. ഇനി ഇവരെന്താ ചെയ്യുന്നത് അറിയോ? ഈ പറഞ്ഞ വോട്ട് ഫോർ ഡെമോക്രസി പറഞ്ഞിട്ടുള്ള ഈ സംഘടന ഉണ്ടല്ലോ, അവർ പത്രസമ്മേളനം നടത്തുകയാണ്. പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ്? ആ ഗുജ്ജുകൾ ഇറങ്ങുമോ? സുപ്രീം കോടതി എന്തെങ്കിലും ഒരു വിധി പുറപ്പെടുവിക്കുകയോ? ആർക്കെങ്കിലും തൊടാൻ സാധ്യതയുണ്ടോ? ഒരു ധൈര്യമുണ്ടോ? രാഹുൽ ഗാന്ധിയോ ഖർഗെയോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒരു അക്ഷരം പറയോ? ഇല്ല. ഇപ്പൊ ഇന്ത്യ സഖ്യത്തിൽ വേറെ വലിയ വലിയ നേതാക്കന്മാർ വേറെയുണ്ട്. ശശി തരൂർ, മറ്റേ എന്താണ് മമതാ ബാനർജി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ നേതാക്കന്മാർ വേറെയുണ്ട്. അവർ മിണ്ടുവോ? അവർ ഓൾറെഡി പറഞ്ഞു മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ പറഞ്ഞവർ ഇത് വോട്ടിംഗ് മെഷീൻ ആണെങ്കിലും മോദി ജയിക്കുള്ളൂ എന്നൊക്കെ അവർ തന്നെ പറഞ്ഞു. എന്നിട്ട് കണ്ടവർ മിണ്ടാട്ടില്ല, എല്ലാവരും അംഗീകരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കോമഡി. ഇതൊക്കെ ആണത്തുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയണം. നമ്മളൊക്കെ അത്രയും പറഞ്ഞല്ലോ, എന്തിന് ഇവർ തന്നെ സ്വയം, രാഹുൽ ഗാന്ധി തന്നെ സ്വന്തം വായ കൊണ്ട് പറഞ്ഞു മോദിയുടെ ജീവൻ ഈ EVM മെഷീനാന്ന് പറഞ്ഞു. അത് പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കിയ ഒരാൾ എന്ത് പറയണം? വോട്ടിംഗ് മെഷീനിൽ പിന്നെ വോട്ടിംഗ് നടത്തണ്ടെന്ന് പറയണ്ടേ? കോൺഗ്രസ് പാർട്ടിക്കാരോട് അടക്കം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കാർ മാത്രമല്ല മുഴുവൻ ഇന്ത്യയിലെ ജനങ്ങൾ ഇളകൂലേ? അപ്പൊ മൂപ്പര് മിണ്ടിയില്ല. എന്നിട്ട് ഇപ്പൊ വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് പറഞ്ഞിട്ട് നടക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത് എന്താ പറയാ, നേതാക്കന്മാര്, ജനങ്ങൾ എന്തിനാണ് ആൾക്കാരെ നേതാക്കന്മാരാക്കുന്നത്? ഒരു തെമ്മാടിത്തം കാണുമ്പോഴും അക്രമം കാണുമ്പോഴും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താണ് അക്രമം കാണുമ്പോഴൊക്കെ മിണ്ടാതിരിക്കാനാണോ നേതാക്കന്മാര്? ഇപ്പൊ അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ്, എന്ത് നേതാവ്, മൂപ്പര് പ്രധാനമന്ത്രി ആവേണ്ട ആളാണ്. മനസ്സിലായില്ലേ? പ്രധാനമന്ത്രി ആവേണ്ട ആളാണ് ഇപ്പൊ തെരുവിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞടക്കുന്നത്. അപ്പൊ അങ്ങനെ പിന്നെ അപ്പൊ പത്രസമ്മേളനത്തിലൊന്നും കാര്യമില്ല. പത്രസമ്മേളനം നടത്തിയിട്ട് പിന്നെ ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചിട്ട് എന്താണ്? ജനങ്ങളൊന്നും ചെയ്യും. ജനങ്ങൾക്ക് താല്പര്യം മുസ്ലിം ഹിന്ദു, മുസ്ലിങ്ങളെ കുറെ തല്ലുക, മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുക, മുസ്ലിങ്ങളുടെ പിന്നെ പള്ളികളൊക്കെ അടിച്ച് തകർക്കുക, അവരുടെ പള്ളിയൊക്കെ ഇങ്ങനെ കാർപ്പറ്റിട്ട് മൂടുക, പിന്നെ മുസ്ലിങ്ങളുടെ പേര് പുറത്ത് വെക്കണം, മുസ്ലിങ്ങളുടെ പിന്നെ സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ ഇതാ കൊല്ലാൻ വരുന്നേ, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തലവെട്ടിയെടുത്തിട്ട് മതം മാറ്റുന്നേ, മുസ്ലിങ്ങൾ പ്രാർത്ഥനാ മുറി ചോദിച്ചു, എൻ്റെ അമ്മോ ഇന്ത്യ നശിച്ചേന്ന് പറഞ്ഞ് നിലവിളിക്കുക. ഇങ്ങനെ ചെയ്യുന്ന ജനങ്ങൾക്ക് പിന്നെ എന്തോന്ന്, ഇങ്ങനത്തെ ജനങ്ങൾക്ക് ഇങ്ങനത്തെ ഭരണാധികാരികൾ തന്നെ കിട്ടുള്ളൂ. സഹിച്ചോ? ഇപ്പൊ GST വീണ്ടും കൂട്ടി, GST ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ മറ്റേ ദുർറാട്ടിയുടെ ഒരു പിന്നെ വീടിലത്തെ കണക്ക് കണ്ടില്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, ഇങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, അങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, ഇങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, എങ്ങോട്ട് തിരിഞ്ഞാലും ടാക്സ് ആണ്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ സഹിച്ചോ, അത് വേണം. ഇങ്ങനത്തെ ജനങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം. പിന്നെ മറ്റൊരു വാർത്ത എന്തായിരുന്നു? എന്ത് വായിച്ച്?
അതായത് കൃത്യമായ കണക്ക് ഇവരെ വിട്ടിട്ടുണ്ട് കേട്ടോ. ആര്? ഈ വോട്ട് ഫോർ ഡെമോക്രസി സംഘടന ഉണ്ടല്ലോ, 4,65,46,885 വോട്ടാണ് ഇത്ര അധികം ഇല്ലാത്ത വോട്ട് വന്നെന്നാ പറയുന്നത്. ഇതിപ്പോ 79 സീറ്റല്ല, 100 സീറ്റ് വേണമെങ്കിലും ഈ വോട്ട് കൊണ്ട് ജയിക്കാം. കാരണം അധിക സ്ഥലത്തും ജയിച്ചിട്ടുള്ളത് 1000 വോട്ട്, 500 വോട്ട്, ചില സ്ഥലത്ത് 100 വോട്ടിനൊക്കെയാണ് BJP ജയിച്ചിട്ടുള്ളത്, 500 വോട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ധാരാളല്ലേ, എത്ര സീറ്റ് വേണമെങ്കിലും നേടാലോ. അപ്പൊ അങ്ങനത്തെ കണക്കുകൾ വിട്ടിട്ട്, അങ്ങനത്തെ കണക്ക് വിട്ടിട്ട് എന്താ കാര്യം? ആർക്കാണ്, ആരാ ഇപ്പൊ ഇത് ചോദിക്കാൻ പോകുന്നത്? ആരും ചോദിക്കാൻ പോകില്ല. അവർ 5 കൊല്ലം ഭരിക്കും, കൂടുതൽ സ്ട്രോങ് ആവും, കൂടുതൽ. അതായത് ഇന്ത്യയിൽ ഇപ്പൊ ആരും BJP സപ്പോർട്ടർമാരില്ലെങ്കിലും കുഴപ്പമില്ല, അധികാര കേന്ദ്രങ്ങളിൽ കുറച്ച് BJPക്കാരെ ഇരുത്തിയാൽ മതി. പിന്നെ ജനങ്ങൾ അവരെ അനുസരിച്ചേ പറ്റൂ. സാർ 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 എന്ന് വിളിച്ചേ പറ്റൂ. മോദി കമ്മീഷനിൽ ഇരിക്കുന്നത് ഫുൾ BJP തീവ്രവാദികളാണ്, ആർക്കറിയാത്തത്. പക്ഷെ അവരെ സാർ സാർ എന്ന് വിളിക്കണ്ടേ? കാരണം ഭരണഘടനയുടെ ഒരു ഡിപ്പാർട്ട്മെന്റിലാണോ കയറി പറ്റിയിട്ടുള്ള ഈ ക്യാൻസർ. അപ്പൊ അവർ ഏത് ക്യാൻസർ ആയാലും അവരെ പോയി സാർ സാർ എന്ന് വിളിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ അതാണ് ചെയ്യുന്നത്. അതാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കാരൊക്കെ അവിടെ പോയിട്ട് പിന്നെ ഭയങ്കര എന്താണ് അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്. പക്ഷെ എന്താണ് അവിടെ ഇരിക്കുന്നത്? ഫുൾ തീവ്രവാദികളാണ്. അപ്പൊ അങ്ങനെ എല്ലാ സ്ഥലത്തും തീവ്രവാദികളെ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ സഹിച്ചോളുക. ഞാൻ മനസ്സിലായില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇപ്പൊ തന്നെ പറയാണ്, അടുത്ത തെരഞ്ഞെടുപ്പില് പിന്നെ ഈ ഗുജ്ജുകൾ തോൽക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അവർ തന്നെ ജയിക്കുള്ളൂ. എന്ന് മാത്രമല്ല, ഈ വോട്ടിംഗ് മെഷീൻ മാറ്റൂല. ഇനിയിപ്പോ തലകുത്തി മറിഞ്ഞാൽ തന്നെ മാറ്റൂല. അതിന് ആരും തലകുത്തി മറിയുന്നില്ല കേട്ടോ. ആരെങ്കിലും പറയുന്നുണ്ടോ വോട്ടിംഗ് മെഷീൻ പാടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? വല്ല നമ്മളെ പോലത്തെ നാലഞ്ച് ആൾക്കാർ പറയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പറയായിരിക്കും. വേറെ ആരാ പറയുന്നത്? ഏതെങ്കിലും ഒരു നേതാവ് ഈ വോട്ട് ഇതില് തെരഞ്ഞെടുപ്പ് നടത്താൻ പാടില്ല എന്ന് ശക്തമായിട്ട് ആരെങ്കിലും പറയുന്നുണ്ടോ? ആർക്കും ധൈര്യമില്ല. കാരണം എന്താണ്? പിന്നെ പിറ്റത്തെ ദിവസം ED raid, RAD raid, ജയിലിൽ കിടക്കണം. മറ്റേ കെജ്രിവാൾ കിടക്കണ പോലെ. കെജ്രിവാളിനിപ്പോ എന്താ ചെയ്തതെന്ന് അറിയോ? കെജ്രിവാൾ നമുക്കറിയാം, കെജ്രിവാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ജയിലിടാൻ കാരണം എന്താണ്? മൂപ്പര് ഈ BJPക്കെതിരെ അതിശക്തമായിട്ടാണ് സംസാരിക്കുക, അത് കാരണമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ഇട്ടിരിക്കുന്നത് എയ്ഡ്സ് ബാധിച്ച രോഗികളുണ്ടല്ലോ, എയ്ഡ്സ് അറിയോ? എയ്ഡ്സ്, ആ എയ്ഡ്സ് ബാധിച്ച രോഗികളുടെ കൂട്ടത്തിലാണ് ഇപ്പോ ഈ കെജ്രിവാളിനെ ഇപ്പൊ ഇട്ടിട്ടുള്ളത്. എന്താ കാരണം? എയ്ഡ്സ് പിടിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്. ആർക്കെങ്കിലും എന്തിനും ചെയ്യാൻ കഴിയുമോ? വെറുതെ ഇങ്ങനെ പുറത്തുനിന്ന് പത്രസമ്മേളനം നടത്താന്നല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതാണ്, ഭരണത്തിലിരുന്ന് കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ഭരണം കിട്ടണം, എന്നാലേ കാര്യമുള്ളൂ. ഇന്ത്യയുടെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാതും കയ്യിലാണ്. ഏത് സംസ്ഥാനമായിക്കോട്ടെ എന്തായിക്കോട്ടെ ഒക്കെ കയ്യിലാണ്. അപ്പൊ ഇന്ത്യയുടെ ഭരണം കിട്ടാൻ ഏത് നെറികെട്ട പ്രവർത്തനവും ഈ ഗുജ്ജുകൾ ചെയ്യും. നിങ്ങൾ വിചാരിച്ച് ഇന്ത്യക്കാരെ നന്നാക്കാൻ വേണ്ടി വന്നത് അവര് ഈ രണ്ട് ഗുണ്ടകള് 2000 മുസ്ലിങ്ങളെയും കൊന്ന് ഗുജറാത്തൊക്കെ നശിപ്പിച്ച് ജസ്റ്റിസ് ലോയനെ കൊന്ന്, പിന്നെ വേറെന്താണ് അവിടുത്തെ കുറെ IPS ഓഫീസർമാരെ കൊന്ന് സഞ്ജീവ് ഭട്ടിനെ ജയിലിലാക്കി. മനസ്സിലായില്ലേ? സഞ്ജീവ് ഭട്ടിനൊക്കെ ജയിലിലാക്കിയത് എന്തിനാണ്? വല്ല കുറ്റം ചെയ്തിട്ടാ? അത് ഈ മോദിക്കും അമിത്ഷാക്കെതിരെ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ജയിലിലാണ്. അപ്പൊ ഇവര് ഇത്രയും ഇങ്ങനത്തെ പിശാചുക്കൾ നിങ്ങൾ എന്താ വിചാരിച്ചു ഇന്ത്യക്കാരനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണെന്നാ വിചാരിച്ചത്? ഒന്നാമത്തെ ഹിന്ദുക്കളുടെ സപ്പോർട്ടൊന്നും ഇല്ല ഇവർക്ക്, ഒരു സപ്പോർട്ടില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തി വെക്കുക. ഏതെങ്കിലും ഉത്തർപ്രദേശ് ഒരു സംസ്ഥാനം എടുക്കുക, ഉത്തർപ്രദേശ് ധൈര്യം ഉണ്ടെങ്കിൽ നടത്തി വെക്ക്. ഭയങ്കര സന്യാസിയുടെ രാജ്യമല്ലേ, ഒരു സീറ്റ് പോലും കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇങ്ങനെ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താണ്, അതിന് തെളിവൊന്നുമില്ലല്ലോ, അവസാനം ഒരു പറച്ചിലാണ്. അപ്പൊ തെളിവില്ലെങ്കിൽ വേണ്ട, സഹിച്ചോ, നിങ്ങൾക്കുള്ള നേതാക്കന്മാരാണ്, നിങ്ങളെ സഹിച്ചോളൂ. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ടാളുടെ, ഇന്നിപ്പോ എന്താണ് ചൊവ്വാഴ്ച, അവിടെ അധികം ആൾക്കാരും കാണുന്നില്ല. രണ്ടാൾക്കാരും അവരുടെ പിന്നെ അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ. പിന്നെ ഇവിടെ അനീസ്, ഇവിടെ കേരളത്തിൽ മോഡിയുടെ ജയം അല്പ വിഷയം. എന്ത് അല്പവിഷയം? വയനാട്ടിലെ ഒരു ഗ്രാമം തന്നെയാണ് ഒലിച്ചു പോയത്. ഇത്തരം ദുരന്തം നടക്കുമ്പോൾ നീ എന്ന ദുരന്തം എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് ഈ എഴുതുന്നത്? എന്ത് ചെയ്യും ഈ സുരേഷ് ഗോപി? എല്ലാവരും പറഞ്ഞത് സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടാ ജയിച്ചത്. തേങ്ങയാണ്. സുരേഷ് ഗോപി തട്ടിപ്പ് നടത്തിയിട്ടാണ്. സുരേഷ് ഗോപിനെ അവിടെ മോദി കമ്മീഷൻ ജയിപ്പിച്ചതാണ്, മോദി കമ്മീഷനോട് പറഞ്ഞിട്ട്. സുരേഷ് ഗോപിക്കൊന്നും ഒരു ചൂക്കും കിട്ടിയിട്ടില്ല അവിടെ. സുരേഷ് ഗോപി ജയിച്ചില്ലേ? തേങ്ങ ജയിച്ചു. മൂപ്പരുടെ കോലം കണ്ടില്ലേ? ഈ കേരളക്കാർക്ക് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ ആള്, ഞാൻ വെറും വാക്ക് പറയാറില്ല എന്നൊക്കെ സിനിമ ഡയലോഗ് കളിച്ച ആളേ ഒരു ചുക്കൂല്ല എന്തൊക്കെ ബജറ്റ് നടന്നപ്പോ. അപ്പൊ സുരേഷ് ഗോപി ജയിച്ചതല്ല, ജയിപ്പിച്ചതാണ്. അബ്ദുൽ സലാം, എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല. എന്തുകൊണ്ടാ? പേടിച്ചിട്ട്. മനസ്സിലല്ലേ? പേടിച്ചിട്ടാണ്. ഈസാൻ എന്താണ് ശിവേ, അതുകൊണ്ട് മോദി EVM PM എന്നറിയപ്പെടുന്നത്. എന്തറിയപ്പെട്ടാലും മൂപ്പര് ഭരിക്കാണ്. അവർ നല്ല ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. ഹിന്ദുക്കളൊക്കെ പട്ടിണി കിടന്ന് ചാവുന്നുണ്ട്. ഹിന്ദുക്കളൊക്കെ ചികിത്സ കിട്ടാൻ തെരുവിൽ കിടന്ന് മരിക്കുന്നുണ്ട്. ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവര് PM-നെ EVM എന്നോ അയാളെ ചെറ്റാന്ന് വിളിച്ചാൽ അയാൾക്ക് പ്രശ്നമില്ല. കാരണം അവർ അധികാരം കയ്യിലിരിക്കില്ല, എന്തും ചെയ്യാലോ. അപ്പൊ അതാണ് സംഗതി. പിന്നെ അൻവർ, കേരളത്തിൽ നിന്നുള്ള വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ? അതെന്ത് വാർത്ത? കേരളത്തിൽ നിന്ന് ഒരുപാട് വാർത്ത വരുന്നുണ്ട്, അതിലത്തെ ഒരുവിധമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ കമ്പ്യൂട്ടർ എന്നല്ലല്ലോ ഇപ്പൊ എല്ലാതും അറിയണം. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്താന്ന് പറയൂ. മുഹമ്മദ് കുട്ടി, വയനാട് 3 ഭാഗത്ത് ആണ് ഉരുൾ പൊട്ടിയത്. അതെപ്പോ ഇന്നോ? റിയലി? അത് ശരി. അപ്പൊ ഒന്ന് വാർത്ത നോക്കണല്ലോ. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഈ ലൈവിന്റെ പിന്നാലെയായിരുന്നു. ഓക്കെ, വയനാട് 3 ഭാഗത്ത് ഉരുൾ പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും മഴ പെയ്യുന്നുണ്ട് അല്ലേ? Zamzam travel, I am watching.
എന്താണ് Amees is saying very rubbish. ആ എന്താ എഴുതിയെന്ന് ആർക്കും തന്നെ അറിയില്ല. ഓക്കെ, ഇനി അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ കൊമന്റ്സ്. അപ്പോൾ എനിക്ക് മടുത്തിക്കണ EVM-നെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് EVM? എല്ലാവരും നമ്മൾ എന്നെ ഇങ്ങനെ പിന്നെ പഴിക്കുകയാണ് ഇത് ഉണ്ടാക്കുമ്പോൾ. ഇപ്പൊ കണ്ട അവസാനം ഇതൊക്കെ ഞാൻ പറയുന്നത് 5 കോടി വോട്ട് കൂടി ഞാൻ പറഞ്ഞതാണോ? ഇത് വലിയ വലിയ സംഘടനകള് രാപ്പകലില്ലാതെ തെരഞ്ഞ് കണ്ടുപിടിച്ച് ഡാറ്റകൾ എടുത്ത് ബുദ്ധിമുട്ടി ഓരോ സ്ഥലത്ത് പോയിട്ട് അതിന്റെ ക്ലിയർ ആയിട്ടുള്ള റിപ്പോർട്ട്സ് തയ്യാറാക്കിയിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്, ഞാൻ ഉണ്ടാക്കുന്നതെന്നല്ല. അപ്പൊ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾ പറയുന്നു മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളെ നിങ്ങളുടെ പാടായി, <laughs> മനസ്സിലില്ലേ? ഏതായാലും ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിലോ അല്ലെങ്കിൽ അടുത്ത മറ്റേ വീഡിയോയിലോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.